ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പത്തില തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. കർക്കിടകത്തിൽ പത്തില കഴിക്കുന്ന രീതി പണ്ട് തൊട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പതിവല്ലേ. 10 തരം ഇലകളാണ് ഈ പത്തിലകളെന്ന് അറിയണത്. അത് കറിയായിട്ടോ ഉപ്പേരിയായിട്ടോ അല്ലെങ്കിൽ തോരനായിട്ടൊക്കെ എല്ലാവരും കഴിക്കും. ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഇലകളാണ് കേട്ടോ ഈ പത്തിലകൾ. എല്ലാവർക്കും ഇപ്പോൾ പത്തില കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ ഇല വെച്ചിട്ട് നമുക്ക് ഉപ്പേരിയോ തോരനോ കറിയോ വെച്ചിട്ട് കഴിക്കാം. അതിപ്പോൾ ഒരേ ഇല ആണെങ്കിലും ഈ കർക്കിടക മാസത്തിൽ കഴിക്കണമെന്നാണ് ഈ പഴമക്കാരൊക്കെ പറയാറ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ള ഇലകൾ ഇതൊക്കെയാണ്. മത്തൻ്റെ ഇല, കടിത്തൂവ, പിന്നെ കടിത്തൂവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, തുമ്പ, പിന്നെ പൊന്നാങ്കണ്ണി ചീര. ഇത് ഞങ്ങളിവിടെ നട്ടു വളർത്തുന്നതാണ് കേട്ടോ. പിന്നെയുള്ളതാണ് കയ്പയുടെ ഇല. കയ്പയുടെ ഇലയും ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ തഴുതായ്മ, അതിവിടെ അടുത്തൊരു പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ പയറിൻ്റെ ഇല, അതും ഇവിടെ ഉള്ളത് തന്നെയാണ്. പിന്നെ കുമ്പളത്തിൻ്റെ ഇല, അതും ഇവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നാടൻ ചീരയും പിന്നെ ചേമ്പില. ഈ ചേമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കണ ചേമ്പാട്ടോ. പിന്നെ ചേനയുടെ ഇല. ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇലകൾ. ഇനി ഈ ഇലകളെല്ലാം കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലെ കേടുള്ള ഇലകളൊക്കെ മാറ്റി ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു മൺചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് നമുക്ക് സവാളയും വെളുത്തുള്ളി ഇട്ട് വഴറ്റാം. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഒരു 4 എണ്ണം കീറിടാം. ഇനി മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം ഇനി വെച്ച ഈ ഇലകൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ തോരന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ പത്തില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പോഷകസമൃദ്ധവും ടേസ്റ്റിയായ ഈ പത്തില തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ.